ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിൽ നിന്നും ദേവയാനി നയനയെ വിളിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ താൻ അറിഞ്ഞ സത്യങ്ങളൊന്നും ദേവയാനി പുറത്ത് കാണിക്കില്ല. കാരണം കുറച്ച് ദിവസം എല്ലാവർക്കും മുന്നിൽ ഈ നാടകം തുടരാമെന്ന് തന്നെയാണ് ദേവയാനി കരുതിയിട്ടുള്ളത്. എന്നാലല്ലേ എല്ലാവരുടെയും മുഖംമൂടി പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ദേവയാനി ആ ഒരു നിലപാടിൽ തന്നെ നിന്ന് താനാണ് തനിക്ക് നയനയാണ് ലിവർ തന്നതെന്ന സത്യം ദേവയാനി പോലും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ നയനയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ നയനയോട് പറയണേ, നീ എൻ്റെ വീട്ടിലോട്ട് വരണം, നിൻ്റെ മുന്നിൽ ഞാൻ അടിയറവ് വെക്കണം, നിൻ്റെ കാല് പിടിക്കണമെങ്കിൽ അങ്ങനെ ആവാം. എൻ്റെ മകൻ്റെ സങ്കടമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ഒരിക്കലും എൻ്റെ മകൻ്റെ കണ്ണീര് കാണുന്നത് എനിക്കൊരിക്കലും ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന നയനക്കാണെങ്കിൽ ഇവരുടെ ഈ സംസാരം എന്തിലോട്ടാണ് എത്തുന്നത് എന്ന ഭാവത്തിൽ നയന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ദേവയാനി പറയണേ, എന്താ നിനക്ക് അനന്തപുരിയിലോട്ട് വരാൻ സമ്മതമല്ലേ? എൻ്റെ മകൻ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത് അവനാണ്, അവനോളം എനിക്ക് വേറൊന്നുമില്ല. അവൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അവനെ നീ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നീയാണെങ്കിലോ ഞാൻ വിളിക്കാതെ ആ വീട്ടിലോട്ട് വരില്ല എന്നുള്ള ആ ഒരു സത്യവും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിന്നെ ഈ വീട്ടിൽ നിന്ന് തിരികെ കൊണ്ടുപോകണ്ടേ? അതുകൊണ്ട് നീ ഇനി അനന്തപുരിയിൽ എൻ്റെ മകൻ്റെ ഭാര്യയായി ജീവിച്ചോ എന്നുള്ള ആ ഒരു സമ്മതം നൽകുമ്പോൾ നിനക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. തൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് അറിയാതെ നിറഞ്ഞു പോവാണ്. പക്ഷേ ദേവയാനി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. എങ്കിലും കൂടി തൻ്റെ ആ ഒരു ഈഗോ, അതായത് തൻ്റെ ആ മനോഭാവം ഉണ്ടല്ലോ, അത് പുറത്ത് കാണിക്കില്ല. ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും പുറത്തോട്ട് ദേഷ്യപ്രകടനം തന്നെയാണ് ദേവയാനി നടത്തുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനി കനകത്തിൻ്റെയും ഗോവിന്ദൻ്റെയും അടുത്തോട്ട് വരികയാണ്. അപ്പോൾ എന്താ എന്താ വന്നത് മോളെ കാണാൻ എന്ന് പറയുമ്പോൾ, അതെ നിങ്ങളോടും കൂടി സമ്മതത്തോടു കൂടി നിങ്ങളുടെ മകളെ കൊണ്ടുപോവാണ് ഞാൻ. ഞങ്ങളുടെ മകൾക്ക് എന്തൊക്കെ ആവശ്യതയുണ്ടെന്ന് പറയുന്നല്ലോ. എന്നാൽ എൻ്റെ മകനാണെങ്കിലും നിങ്ങളുടെ മകളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ മകളാണെങ്കിലോ അമ്മായിയമ്മ വന്ന് നിങ്ങളുടെ മക മകളുടെ അടുത്ത് മുട്ട് കുത്തിയാലേ അല്ലേ അവൾ അനന്തപുരിയിലോട്ട് വരുമെന്ന വാശിയിലാണല്ലോ. അത് കേൾക്കുന്ന കനകം പറയണ, ഒരിക്കലും അങ്ങനെയല്ല ദേവയാനി. കാരണം നിങ്ങൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയാണ് എൻ്റെ മോ മകൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് കേൾക്കുന്ന ദേവയാനി പറയണ, ആ അങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കൊണ്ടുപോകുന്നത് എൻ്റെ മകന് വേണ്ടിയാണ്. ഇവളെ ഇവളില്ലാതെ എൻ്റെ മകന് ജീവിക്കാൻ കഴിയില്ല, അവന് രാത്രികളിൽ ഉറക്കമില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ ഇവൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മകന് സന്തോഷമാവുകയാണെങ്കിൽ ഇവളവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഗോവിന്ദനും കനകത്തിനും ഒത്തിരി സന്തോഷമാവുകയാണ്. ഇത്രയെങ്കിലും ഒരു ആനുകൂല്യം ദേവയാനി നിന്ന് തൻ്റെ മകൾക്ക് കിട്ടുന്നു എന്ന് ആലോചിക്കുമ്പോൾ പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോഴേക്കും നയന ബാഗൊക്കെ എടുത്തു വരികയാണ്. അപ്പോൾ ദേവയാനി നയനോട് പറയണേ, എന്നാ ഞാൻ ഇനി ഇറങ്ങല്ലേ എന്ന് ചോദിക്കുമ്പോൾ കനകത്തിനും ഗോവിന്ദൻ്റെ അടുത്തോട്ട് നയന വന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ മോളെ സങ്കടപ്പെടേണ്ട, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നിന്റെ അമ്മായിയമ്മ നിന്നെ സ്വീകരിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ ദേവയാനി അത് നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ താനത് കേൾക്കാത്ത മനോഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പം നന്ദു പറയണേ, ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടേണ്ട, ചേച്ചിയുടെ എല്ലാ ആഗ്രഹങ്ങളും ഇപ്പൊ സാധിച്ചല്ലോ. ചേച്ചിക്ക് ആ വീട്ടിൽ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ ചേച്ചിയുടെ അമ്മായിമ്മയും സ്നേഹിക്കുന്നത് എന്നുള്ള ആഗ്രഹം അവർ തന്നെ ചേച്ചിയെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകല്ലേ. അപ്പൊ ചേച്ചി അവിടെ ഇനി വലിഞ്ഞു കയറി ചെന്നു എന്നുള്ള ആ ഒരു ദാരു ഇനി പറയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിക്ക് കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു മരുമകളെ ഇത്രയും കാലം താൻ പുറംകാല് കൊണ്ട് ചവിട്ടിയത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ദേവയാനിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാനും ആ മനോഭാവം എന്തായാലും ഇവർക്ക് മുന്നിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കനകം കനകത്തിനോ മക്കളോട് കനകത്തിനോടും ഈ പറയുന്ന നന്ദുവിനോടും അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞ് നയന അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിറകണ്ണുകളോടുകൂടി സന്തോഷക്കണ്ണീരോടുകൂടി ആനന്ദക്കണ്ണീരോടുകൂടി മക്കളെ പറഞ്ഞു വിടണേ കേട്ടോ. അപ്പോൾ ഈ സമയം കനകം പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനമായല്ലോ. അവൾ അവളുടെ അമ്മായിമ്മക്ക് ലിവർ കൊടുത്തെങ്കിലും അമ്മായിമ്മ തന്നെ അവളെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലോ. അത് ആലോചിക്കുമ്പോൾ ഒത്തിരി സങ്കടമുണ്ട്. അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയില്ല, എങ്കിലും കൂടി അവരുടെ ആദ്യത്തെ ആ ദേഷ്യവും വാശിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, ശരിയാണ് നീ പറയുന്നത്, എൻ്റെ മകളെ അവർ സ്വീകരിച്ചു, പക്ഷേ ദേവയാനി സ്വീകരിച്ചെങ്കിലും അനന്തപുരിയിൽ ഒരുപാട് വിഷജന്മങ്ങളുണ്ട്. നമ്മുടെ മകളുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് പറയാൻ വാക്കുകളില്ല. എൻ്റെ മകൾക്ക് ഇനി ഇതുപോലെ എൻ്റെ മകൾ മറ്റുള്ളവർക്ക് സഹായിച്ചതുപോലെ അവളെ സഹായിക്കാൻ ആരും ഉണ്ടായെന്ന് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നന്ദു പറയണേ, എന്തിനാ അങ്ങനെ പേടിക്കുന്നത് അമ്മേ, അച്ഛാ, നമ്മുടെ നവ്യേച്ചി ഇല്ല അവിടെ, നവ്യേച്ചി ഉള്ളപ്പോൾ എന്തിനാ പേടിക്കുന്നത്? മാത്രമല്ല ആദർശേട്ടനും അനിയും ഒക്കെ നന്നായി നയനേച്ചി നോക്കൂ, ഒരു കുറവും വരുത്തില്ല. പിന്നെ ഈ പറയുന്ന ദേവയാനിക്കും ഈ വല്യമ്മക്കും വലിയൊരു മാറ്റമുണ്ട്. ആദർശേട്ടൻ്റെ അമ്മയും മാറിയിട്ടുണ്ട്, അവരിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷെ അവരുടെ ആ സ്നേഹം അവർ പുറത്ത് കാണിക്കായി അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദുവിനെ വിളിക്കാൻ വേണ്ടി അനി പോ സോറി അനി അനാമികയെ വിളിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ വേണു ആണെങ്കിലോ വലിയൊരു ലെവലിലാണ് നിൽക്കുന്നത്. തൻ്റെ മകൾ അങ്ങനെ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേട്ട് സഹിച്ച് നിൽക്കേണ്ടവളല്ല, വലിയ കോടീശ്വരൻ്റെ മകളാണെന്നുള്ള ആ അഹംഭാവത്തിൽ തന്നെ ഇവിടെ വേണു സംസാരിക്കുകയാണ് കേട്ടോ. അതെ, നീ എൻ്റെ മകളെ വിവാഹം കഴിച്ചത് മുതൽ നീ എൻ്റെ മകളെ സ്നേഹിക്കുന്നില്ലെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷെ അവിടുത്തെ ആ പറയുന്ന നിൻ്റെ അമ്മയും വല്യമ്മയും നിൻ്റെ മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെയും ഒക്കെ ഇഷ്ടപ്രകാരമാണ് നീ ഇവളെ വിളിക്കാൻ വന്നതും അറിയാം. അപ്പം അത് കേൾക്കുന്ന അനി പറയുന്നത് ശരിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കാൻ വന്നത്. അപ്പം അത് കേട്ട ഉടൻ തന്നെ ഇനി എങ്കിൽ ഇനി ഇനി എൻ്റെ മകളുടെ കരണത്ത് നിൻ്റെ കൈപ്പാട് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മകൾ അനന്തപുരിയുടെ പടി ചവിട്ടില്ല, എന്നേക്കുമായി എൻ്റെ കൂടെ അവൾ നിൽക്കത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന വേണു അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. അവരുടെ ഒരു മറുപടി കേൾക്കുമ്പോൾ തന്നെ അത്ര വലിയ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അനി അനാമികയും കൊണ്ട് വീട്ടിലോട്ട് കയറിയിട്ട് അപ്പോൾ അനാമിക വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ പറയുന്ന ജലജയും ജാനകിയൊക്കെ നല്ലൊരു സ്വീകരണം തന്നെ ഇത് കൊടുക്കുകയാണ്. അപ്പോൾ ജാനകി പറയണ, മോളെ നീ ഇടപെടുന്നതിന് എന്തിനാണ് ഇങ്ങനെ പെട്ടെന്ന് ചാടി കയറി പോകുന്നത്? പിന്നെ അമ്മ എന്നെ വേണ്ടാത്തവർക്ക് ഞാൻ എന്തിനിവിടെ നിൽക്കേണ്ട ആവശ്യം, ഏത് സമയത്തും എന്നെ ഇങ്ങനെ അടിക്കുന്നതിൽ എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ മുത്തശ്ശി പറയണ കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വഷളാക്കണ്ട എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഒരു കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. ഈ കാറ് നിർത്തുന്നതിനോടുകൂടി ഇവരെല്ലാവരും നോക്കുമ്പോൾ ദേവയാനിയാണ് അതിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ദേവയാനിയെ കാണുമ്പോൾ അനാമിക ആയി വല്യമ്മയാണല്ലോ വരുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ പിന്നീട് കാണാ തൻ്റെ പിറകിൽ തന്നോടൊപ്പം ഇരുന്നിട്ട് തന്നെ നയന ഇറങ്ങി വരുന്നത് കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോണിട്ട്. ഈശ്വര, എന്ത് കാഴ്ചയാണ് ഈ കാണുന്നത്, ഒരിക്കലും വിശ്വസിക്കാനാവാത്ത കാഴ്ച. തൻ്റെ കണ്ണിന് വല്ല മഞ്ഞപ്പ് ബാധിച്ചോ എന്നുള്ള ലെവലിൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഈശ്വര, ഇതെന്ത് ഇതെന്ത് എന്നുള്ള ആ മനോഭാവത്തിൽ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഈ വരുന്ന ഇവരുടെ മുന്നിലോട്ട് ഇങ്ങനെ ഈ ഇറങ്ങി വരുമ്പോൾ ഈ കൂട്ടം കാണുന്നത്. അപ്പോൾ എല്ലാവരും ആകെ വാ പൊളിച്ചും കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വാക്കുകളില്ല. അപ്പോഴേക്കും ആദർശനും ജയനും ഒക്കെ ഇറങ്ങി വരണം. അവർക്കൊക്കെ സന്തോഷമാവണം. അവർ പോലും അറിഞ്ഞിട്ടില്ല ദേവയാനി നയനയെ കൊണ്ടുവരുന്ന സത്യം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കെ അവരുടെ മുന്നിലോട്ട് നയനയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇത് വിശ്വസിക്കാനാവാതെ ആകെ ദേഷ്യത്തോടു കൂടി അനാമിക ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മയെ അമ്മ എന്നാലും നയനയെ വിളിച്ചു കൊണ്ടുവന്നോ എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി ഇപ്പോഴെങ്കിലും ദേവയാനി നിനക്ക് ബുദ്ധി തോന്നിയില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ആരോട് സ്നേഹമുണ്ടായിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ മകൻ്റെ അവസ്ഥയാണ് എനിക്ക് ഏറ്റവും വലുത്, എൻ്റെ മകൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്, എൻ്റെ മകൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ അവന് വേണ്ടി ഞാൻ ജീവിക്കണ്ടേ, അവനവൻ്റെ ഭാര്യയെ കാണാതിരിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ അവനവൻ്റെ ഭാര്യയെ അമ്മക്ക് തുല്യമാണ് കാണുന്നതെങ്കിൽ പിന്നെ ഞാനത് ചെയ്തില്ലെങ്കിൽ ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മകൻ എനിക്ക് വേറെ വിരൽ ചൂണ്ടുന്നതിനേക്കാൾ നല്ലത് ഞാനിവളെ കൊണ്ടുപോരുകയല്ലേ, ഇവളുടെ വാശി നിറവേറട്ടെ എന്ന് പറയട്ടെ. അപ്പം കനകമാണെങ്കിലോ ഇങ്ങനെ സോറി ഇവിടെ ജലജയാണെങ്കിലോ അനി ഇവിടെ അനാമികയോട് പറയുന്നുണ്ട്, എടി ഇത് സത്യത്തിൽ സത്യം തന്നെയാണോ? അപ്പോൾ അനാമിക പറയണേ എനിക്കും വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ ജലജ പറയണേ എന്തെങ്കിലും നിഗൂഢത ഉണ്ടാവും, അവർ കൊണ്ടുവരുന്ന വെറുതെ ഒന്നും ആവില്ല. അപ്പോഴേക്കും ജാനകി പറയും ഒന്നിനുമല്ല, ഇവിടുത്തെ അടുക്കളപ്പണി എടുക്കാനായിരിക്കും ദേവയാനി ഏട്ടത്തി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് നയനയെ കൊണ്ടുവന്നിട്ടുണ്ടാവുക എന്നുള്ള സംസാര വിഷയമാവാനായിട്ട്. അപ്പോൾ മുത്തശ്ശനെ ഇത് കണ്ണ് നിറയണം, മോളെ നീ വന്നോ നയന മോളെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നയനയെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും ആ സ്വീകരണവും അവളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഇതും കാണുമ്പോൾ ദേവയാനിയുടെ കണ്ണ് തള്ളിപ്പോവാനായിട്ട്. ഈശ്വര, ഇത്രയും നല്ലൊരു നന്മയുള്ളൊരു പെൺകുട്ടിയായിരുന്നല്ലോ ഇത്രയും നാളും താൻ കാലുകൊണ്ട് ചവിട്ടിയിരുന്നെന്ന സത്യം ഇങ്ങനെ മനസ്സിലാക്കാണ്. അപ്പോഴേക്കും അനാമിക വന്നിട്ട് വല്യമ്മേ ഇവളെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാനായിരിക്കില്ലേ വല്യമ്മ ഇവളെ കൊണ്ടുവന്നിട്ടുണ്ടാവും, വല്യമ്മക്ക് ഒരിക്കലും ഇഷ്ടമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ ദേഷ്യം അരിശം ഇങ്ങനെ മൊത്തത്തിൽ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനെ ഇങ്ങനെ തന്നെ അങ്ങനെ സ്നേഹത്തോടു കൂടി ദേവയാനി ഇങ്ങനെ നോക്കുമ്പോൾ അനാമിക ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ അനാമികയെ ഈ പറയുന്ന ആരും അറിയാതെ ഇനി നയനയെ സ്നേഹിക്കുകയും പിന്നീട് അനാമികക്കിട്ട് ശിക്ഷ കൊടുക്കുന്ന ആ കിടുക്കൻ സീനുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാനിരിക്കുന്നത്.